Anjum, ये जो पोलीस स्टेशन कोऑर्डिनेटर को वो नहीं बुलाया है। ഈ പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് നമുക്ക് പ്രോഗ്രാമിൽ വിളിച്ചിട്ട് എങ്ങനെ റെഡി ആയിട്ട് 6 മണിക്കൂർ നമ്മൾ ഇരിക്കണേ. ഒരാള് ഫോൺ എടുക്കണില്ല. അവിടെ വന്ന് കഴിഞ്ഞിട്ട് പോലീസ് കംപ്ലൈന്റ് ചെയ്തിട്ട് പോലീസ് നമുക്ക് ചോദിക്കുന്നതാണ്, നിങ്ങളുടെ കയ്യിലേക്ക് അഗ്രിമെന്റ് ഉണ്ടോ, ഇതാണ് അതാണ്.
Hi friends, welcome back to my channel. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ ജാൻമണി ദാസും അഭിഷേകിനെ ഒരു പ്രോഗ്രാമിന് വേണ്ടി വിളിച്ചിട്ട് അവരെ അപമാനിച്ചു. അൾട്ടിമേറ്റ് ഫാഷൻ വീക്ക് എന്ന് പറഞ്ഞുള്ള ഒരു പ്രോഗ്രാമിന് വേണ്ടി വിളിച്ചു, എന്നിട്ട് അപമാനിച്ചു. ഇവിടുന്ന് അവർ കൊച്ചിയിൽ നിന്ന് kozhikode ആണ് ഈ പരിപാടി നടക്കുന്നത്. അവിടം വരെ പോകാനുള്ള വണ്ടിക്കൂലി പോലും അവർക്ക് കൊടുത്തില്ല. അതിലെല്ലാം ഉപരി അപമാനം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു മാക്സിമം ലെവലിലുള്ള ഒരു അപമാനം. എന്താണ് മനുഷ്യർ ഇങ്ങനെ പെരുമാറുന്നത് നമുക്ക് കേൾക്കുമ്പോൾ തോന്നും. ഈ വിളിച്ചു വരുത്തിയിട്ട് സദ്യക്ക് വിളിച്ചു വരുത്തിയിട്ട് ഊണില്ലെന്നൊക്കെ പറയുന്നത് അതുപോലെ ഇവരൊക്കെ സെലിബ്രിറ്റി ആയതുകൊണ്ടാണല്ലോ ഇങ്ങനെയൊക്കെ വിളിക്കെടുക്കുക. അവർക്കൊരു വാല്യൂ ഉണ്ടല്ലോ. അത് വിളിച്ചു വരുത്തിയിട്ട് അവരെ എന്തിനാണോ ഇങ്ങനെ Malayalam കൾ അപമാനിക്കുന്നുള്ളതാണ്. അതെന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ kozhikode വിളിച്ചിട്ട് ഇവർക്കൊരു റൂം എടുത്ത് കൊടുക്കുകയൊന്നും ചെയ്തില്ല. അവിടെ ചെല്ലുമ്പം അതിന് ചെന്നതിൻ്റെ വണ്ടിക്കൂലി കൊടുക്കണ്ടേ, അത് കൊടുത്തില്ല, റൂം എടുത്ത് കൊടുത്തില്ല. അതൊക്കെ തന്നെ കിട്ടിയത് കുറേ വിളിച്ചു വരുത്തി എടുത്തിട്ട് ഫോൺ എടുക്കാക്കി. എന്നിട്ട് അവസാനം അവർക്ക് റൂം അറേഞ്ച് കൊടുത്തു. ആ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് ഈ പരിപാടി എവിടെയാണ് നടക്കുന്നതെന്നോ ഒന്നും ഇവരോട് പറഞ്ഞിട്ടില്ല. അതറിയാനും എവിടെയാണ് ചെല്ലേണ്ടതെന്നൊക്കെ അറിയണമല്ലോ. അറിയാൻ വേണ്ടി ഇവരിങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. അവരെന്ത് ചെയ്താൽ ഫോൺ എടുക്കുന്നില്ല. അവസാനം എന്ത് സംഭവിച്ചെന്ന് ചോദിച്ചാൽ അവർ ഇവരെ രണ്ടുപേരെ കൂട്ടാതെ ആ സംഘാടകർ പരിപാടി നടത്തി, ഇവരെ ഒഴിവാക്കി. എന്നിട്ട് ഇവർക്ക് വന്ന നഷ്ടപരിഹാരം ഇനി എന്തേലും പേരിൽ അബദ്ധം പറ്റിയതാണെങ്കിൽ അതിൻ്റെ ഒരു നഷ്ടപരിഹാരം കൊടുത്ത് ക്ഷമയും പറഞ്ഞ് വിടാമല്ലോ. അതിന് ഇവർക്കുണ്ടായ നഷ്ടം, ഇവരുടെ സമയ നഷ്ടം, ഇവർ മണിക്കൂറോളം വെയിറ്റ് ചെയ്ത് ഇതെല്ലാം കഴിഞ്ഞ് ഇവരെ അവഗണിച്ച് ഇവരെ ഉൾപ്പെടുത്താതെ ആ പരിപാടി നടത്തി. അപ്പോൾ ജാൻമണി അതിൻ്റെ പേരിൽ കൊണ്ടുപോയി കേസ് കൊടുക്കുന്നു. ആ കേസ് കൊടുത്തപ്പോഴോ എൻ്റെ ദൈവമേ, കേരളമേ ലജ്ജിക്കണമെന്നൊക്കെ പറയുന്നില്ല. കേസ് കൊടുത്തപ്പോൾ അവർ ഈ സംഘാടകരുടെ ആൾക്കാരാണ് പോലീസുകാർ. ജാൻമണി ഒന്നും മൈൻഡ് ചെയ്തില്ല. ജാൻമണി മലയാളി അല്ലാത്തതുകൊണ്ടാണ് ഉള്ള രീതിയിലും അവർ സംസാരിച്ചത്. അപ്പോൾ മലയാളി ആണേലും കണക്ക് തന്നെയാണ്. കാരണം വലിയവർക്കും കാശുള്ളവർക്കും സ്വാധീനമുള്ളവരുടെയും കൂടെ പോലീസൊക്കെ നിൽക്കുള്ളൂ എന്നുള്ളത് നമ്മൾ എത്രയോ കാലങ്ങളായിട്ട് കേട്ടോണ്ടിരിക്കുന്നത്. അപ്പോൾ ജാൻമണിക്കും അഭിഷേകിനും ഒക്കെ വളരെ വിഷമം തോന്നിയിരിക്കും. വിഷമം ആർക്കാണേലും തോന്നും. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യണം. അവർക്ക് അവരുടേതായ ഒരു സ്റ്റാർ വാല്യൂ ഉള്ളത് കൊണ്ട് തന്നെയാണ് അവരെയൊക്കെ വിളിക്കുകയെടുക്കുകയൊക്കെ ചെയ്യുന്നത്. Bigg boss താരങ്ങളാണ്, ജനങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നതാണ്. അവർ പറയുന്നത് ജസ്റ്റ് ഒന്ന് കേൾക്കാം.
ഓക്കെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇതൊരു സീരിയസ് മാറ്ററാണ് ഞാനിപ്പോൾ പറഞ്ഞു പോന്നെ. നിങ്ങൾ ഞാൻ കുറച്ച് മുന്നേ ലൈവിൽ വന്നിട്ടുണ്ട്. നിങ്ങളെ കണ്ട് നമ്മൾ ഞാനും അഭിഷേകും നമ്മളൊരു ഫംഗ്ഷനിൽ വന്ന് നമ്മൾ റെഡി ആയിട്ട് ഇരിക്കുന്നുണ്ടായി. പക്ഷേ ഫോൺ വിളിച്ച് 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 ആൾക്കാർ ഫോൺ എടുക്കുന്നില്ല. അത് കഴിഞ്ഞിട്ട് നമുക്ക് 6 മണിക്കൂറായി ഈവനിങ്. സോ നമ്മൾ ഫംഗ്ഷൻ്റെ സ്ഥലത്തിൽ പോയി. എൻ്റെ മേക്കപ്പ് ആർട്ടിസ്റ്റും അസിസ്റ്റന്റും അവിടെ പോയിട്ട് രണ്ട് പേരൊക്കെ വിളിച്ചിട്ടുണ്ടായി. പക്ഷേ ഇവന്റ് ഓർഗനൈസർ ആണ് വന്ന് കഴിഞ്ഞിട്ട് ആള് ഭയങ്കര മോശമായിട്ട് എൻ്റെ കൂടെ സംസാരിച്ചിട്ടുണ്ടായി. നമുക്ക് പേയ്മെന്റ് ചെയ്തിട്ടില്ല, നമ്മൾ ട്രാവലിംഗിന്റെ പേയ്മെന്റ് ചെയ്തിട്ടില്ല. പിന്നെ അഭിഷേക് ഞാനും വന്ന് നമുക്കൊരു പർട്ടിക്കുലർ എമൗണ്ട് ഉണ്ടോ, നമ്മളത് സംസാരിച്ചിട്ടാണ് അഭിഷേകിൻ്റെ കൂടെ സംസാരിച്ചിട്ടുണ്ടോ. അഭിഷേകിന്റെ ഫോട്ടോ വീഡിയോ ആയിട്ട് എല്ലാം എഡിറ്റ് നമ്മൾ തന്നിട്ടുണ്ടോ. എല്ലാം തന്നെ കഴിഞ്ഞിട്ട് ഇവിടെ എത്തി കഴിഞ്ഞിട്ട് ഇന്നലെ രാത്രി വന്ന ടൈമിൽ ആൾക്കാർ ഫോൺ എടുക്കുന്നില്ല. ഇപ്പോൾ ഇന്നെ നമ്മൾ കുറേ ശ്രമിച്ചിട്ട് ഫോൺ വിളിച്ച് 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 ഫോൺ എടുക്കുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ അവിടെ ഒന്നും റെസ്പോൺസ് കിട്ടില്ലാത്ത ഞാൻ അപ്പം തന്നെ ടൗൺ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഒരു കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ടായി. കംപ്ലൈന്റ് ചെയ്യുന്ന വേണ്ടി പോയി പോലീസ് കംപ്ലൈന്റ് ചെയ്തിട്ടില്ല. ഒരു ആള് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈന്റ് ചെയ്തിട്ട് ആളെ വിളിച്ച് കഴിഞ്ഞിട്ട് ആൾക്ക് ഇവന്റ് ഓർഗനൈസർക്ക് സപ്പോർട്ട് ചെയ്തിട്ട് എൻ്റെ കൂടെ മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ടോ. എനിക്ക് ഒരു കംപ്ലൈന്റ് ചെയ്യാൻ ഞാനൊരു മലയാളി അല്ല, ഞാനൊരു കേരളൈറ്റ് അല്ല പറഞ്ഞിട്ട് ആള് എൻ്റെ കൂടെ മോശമായിട്ട് സംസാരിച്ച് കഴിഞ്ഞിട്ട് ആ പോലീസുകാരനെ ഒന്നും പറഞ്ഞിട്ടില്ല. പോലീസുകാരന് അവൻ്റെ ഫേവറിസമിലാണ് സംസാരിച്ചിട്ട് അവരുടെ ഫേവറിറ്റിസം കാണിച്ചിട്ട് അവൻ്റെ കൂടെ സംസാരിച്ചിട്ട് എനിക്ക് ഇന്നെ ഒന്നും പറയാൻ ഒന്നും ആവശ്യമില്ല. എനിക്ക് അറിയത്തില്ല ഞാൻ എന്താ പറയാം. അഭിഷേക് തുമ്മി ബോലോ കുസ് Malayalam.
അപ്പം ജാൻമണി കൂടുതലും പറയുന്ന അവരെ സംഘാടകർ അത്രയൊക്കെ ബുദ്ധിമുട്ടിച്ചിട്ട് അത് പറയാൻ ചെന്ന പോലീസ് സ്റ്റേഷനിൽ നിന്ന് അവർ കൂടുതലും കളിയാക്കുന്ന പോലെ പറഞ്ഞത് മലയാളി അല്ലാത്തതുകൊണ്ട്. പക്ഷെ ജാൻമണി പൂനെയിൽ നിന്ന് വന്ന് കേരളത്തിൽ താമസിക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങളായതാണ്. കേരളത്തിൻ്റെ മകള് തന്നെയാന്ന് പറയാം. പക്ഷെ Malayalam അത്ര ജാൻമണിക്കറിയില്ല. ജാൻമണി പറയുന്നത് നമുക്ക് തന്നെ മനസ്സിലാവില്ല. പിന്നെ പോലീസ് സ്റ്റേഷനിൽ കാര്യം മനസ്സിലായിട്ടുണ്ട്, അല്ല ജാൻമണി പറയുന്ന അല്ലെങ്കിൽ കംപ്ലൈൻറ്റ് എഴുതി കൊടുക്കുകയാണല്ലോ ചെയ്യുന്നത്. മനസ്സിലാകാനായിട്ടല്ല, അവർ ഈ സംഘാടകരെയൊക്കെ വിളിച്ച് സംസാരിച്ച് കഴിയുമ്പോൾ ആ സംഘാടകരുടെ സൈഡായി. ഇനി ജാൻമണിയുടെയൊക്കെ ഭാഗത്തുനിന്ന് എന്തുണ്ടായെന്ന് നമ്മൾ സംഘാടകരുടെ ഭാഗം കേൾക്കുന്നില്ല. പക്ഷെ കേട്ടിടത്തോളം കമൻറ്റിൽ നിന്നും മനസ്സിലായത് ഇതെല്ലാം മൊത്തത്തിൽ ആ സംഘാടകരുടെ പ്രശ്നം തന്നെയാണെന്നാണ് മനസ്സിലായിരിക്കുന്നത്. എന്താണേലും വളരെ മോശമായിപ്പോയി. അപ്പം നമുക്ക് ബാക്കിയും കൂടെ കേൾക്കാം.
സോ നമ്മളവിടെ കുറെ നേരമായി വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടായിരുന്നു. മേക്കപ്പ് ചെയ്തിട്ട് ഒരു 5-6 അവേഴ്സ് നമ്മൾ വെയിറ്റ് ചെയ്തു അല്ലേ. അത് കഴിഞ്ഞിട്ട് ഫോൺ വിളിച്ചിട്ട് കംപ്ലീറ്റ്ലി കുറെ ഒരു എത്ര 10-20 വട്ടം വിളിച്ചിട്ട് അവർ എടുത്തിട്ടില്ല. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇവന്റ് ഓൾറെഡി തുടങ്ങി. ജാനുവിനോട് പറഞ്ഞു വെച്ചിരുന്ന ആ സ്ലോട്ടിലുള്ള ഷോ സ്റ്റാർട്ടർ ജാനു ആയിരുന്നു. അപ്പം നമ്മളവിടെ ചെല്ലുമ്പോഴേക്ക് ഇവന്റ് ഒക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ അവരോട് ചോദിച്ചപ്പോൾ പേയ്മെന്റ് ആദ്യം ക്ലിയർ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനും അവര് തയ്യാറല്ല. അപ്പൊ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഇതിനെക്കുറിച്ച് സംസാരിച്ചപ്പം പോലീസ് ആയാലും അവരുടെ ഒരു ഭാഗത്ത് നിന്ന് സംസാരിക്കണ പോലെ തോന്നി. പിന്നെ അവര് പറഞ്ഞു ജാനുവിന്റെ അടുത്ത് ഇത് കേരളമാണ്, അങ്ങനെ ഒരു ടോക്ക് ഉണ്ടായില്ല ജാനു, ഇത് കേരളമാണ്, ഇവിടെ ഇങ്ങനെ നടക്കില്ല, അങ്ങനെ ഒരു മലയാളി അല്ലാത്ത ഒരു ഡിസ്ക്രിമിനേഷൻ പോലുള്ള ഒരു ടോക്ക് ഉണ്ടായി. അപ്പം ബാക്കി എന്താ ചെയ്യേണ്ടത് നോക്കാം അല്ലേ.
അത് പബ്ലിക് ഇപ്പോൾ നിങ്ങളെ പറയൂ, കലിക്കറ്റിലുണ്ടോ ആൾക്കാർ നിങ്ങളെ പറയൂ. നമ്മൾ മലയാളി അല്ലാത്ത ഒരു ആൾക്കാർ, ഞാൻ മലയാളി അല്ല, ഓക്കെ ഫൈൻ. പക്ഷെ അഭിഷേക് ഒരു മലയാളി പയ്യനാണ്. അവനെ ഇവിടെ വന്നിട്ട് സംസാരിച്ചിട്ട് എന്താ പറയുക, ഒരു ആൾക്കാർക്ക് അറ്റ്ലീസ്റ്റ് ഒരു ചെറിയ ബഹുമാനം, ഒരു ബേസിക് മാനേഴ്സ് അതാ ഇല്ലാത്ത ആൾക്കാർ ഇങ്ങനെ ഒരു ഇവന്റ് ചെയ്തിട്ട് മൊത്തം ആൾക്കാർക്ക് പറ്റിച്ചിട്ട് ഈ ആൾക്കാരുടെ കയ്യിലേക്ക് പൈസ വാങ്ങിച്ചിട്ട് ഇവന്റ് ചെയ്തിട്ട് പിന്നെ നമ്മളുടെ പോലെ ആൾക്കാർക്ക് വിളിച്ചിട്ട് ഇവിടെ മേക്കപ്പ് ചെയ്തിട്ട് നമ്മൾ റെഡി ആയിട്ട് ഇരിക്കുന്ന ടൈമിൽ നമുക്ക് ഒരു റെസ്പോൺസ് ഇല്ലാത്ത പോലെ ആൾക്കാർക്ക് നമ്മൾ എന്താ ചെയ്യാൻ പറ്റും നിങ്ങൾ പറയും. കാരണം പോലീസെ പോലെ നമുക്ക് സഹായം ചെയ്തിട്ടില്ല.
അത് ഇത്ര അവേഴ്സ് നമ്മൾ ട്രാവൽ ചെയ്ത് ഇവിടെ വന്ന് ഇപ്പം സെക്കൻഡ് ഡേ ആയി നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കണു. അപ്പൊ അതിന്റെ ഒരു ഒരു പ്രൊഫഷണലിസം ഇല്ലാത്തൊരു ഇത് ഇന്നലെ തൊട്ടുണ്ടായിരുന്നു.
So നമുക്ക് coordinator his off his phone. ആ കോർഡിനേറ്ററൊക്കെ പോലീസ് സ്റ്റേഷനിൽ വിളിക്കുന്ന വേണ്ടി ആരും സമ്മതിച്ചിട്ടില്ല. ഞാനാണ് വിളിച്ചിട്ടില്ല, എന്നെ കൂടെ എങ്ങനെ സംസാരിച്ചിട്ടില്ല. എനിക്ക് ട്രാവലിംഗിന്റെ മാത്രം 25,000 ഉള്ളൂ. ബാക്കി അഭിഷേകിന്റെ പേയ്മെന്റ് ഇല്ല, എന്റെ പേയ്മെന്റ് ഇല്ല. നമ്മൾ ഫ്രീ ആയിട്ട് പറഞ്ഞ അവനെ എന്റെ അച്ഛന്റെ മക്കളാണ്. So he's my brother, so I have to do that freely. This kind of chutiya people, I don't know how to say in Malayalam. എനിക്ക് ഹിന്ദിയിലെ പറയുന്നത് इतना चूतिया लोग मैं जिंदगी में नहीं देखा.
അപ്പം അഭിഷേക് പറയുന്നത് മനസ്സിലായല്ലോ. അവർ ലാസ്റ്റ് ഇവരെ ഒഴിവാക്കി പരിപാടി നടത്തിയപ്പം അവരോട് അഭിഷേകൊക്കെ എന്നാൽ വന്നതിൻ്റെ പേയ്മെൻ്റ് എങ്കിലും തരണം എന്നുള്ള രീതി പറഞ്ഞപ്പോൾ അവരതും കേൾക്കാൻ തയ്യാറായില്ല. അപ്പോൾ എന്താണെന്ന് ഓർത്തേ, വെറുതെ നിരിക്കുന്ന രണ്ട് വ്യക്തികളെ ഇങ്ങനെ ഒരു പ്രോഗ്രാം ഉണ്ടെന്നും പറഞ്ഞ് അവരെ പങ്കെടുപ്പിക്കാൻ വേണ്ടി അതിൽ വിളിച്ചു വരുത്തിയിട്ട് അവിടെ വന്ന് ഇവർ ഇവരുടെ കയ്യിലെ കാശ് മുടക്കി അവിടം വരെ ചെന്നിട്ട് ഇവരുടെ വേറെ സമയങ്ങളോ അല്ലെ വേറെ പ്രോഗ്രാമുകളോ ഒക്കെ ഇവർക്ക് കിട്ടിയിട്ടുണ്ടാവാം. ചിലപ്പോൾ അത് ക്യാൻസൽ ചെയ്തിട്ടായിരിക്കും ഇത് പിടിച്ചിട്ടുണ്ടാവുക. അപ്പോൾ ഇത് രണ്ടു കൂട്ടരും കൂടെ അവിടം വരെ ചെന്നിട്ട് വിളിച്ചു വരുത്തി അപമാനിച്ച്, അതായത് ഒന്നുമില്ലാതെ വെറുതെ എന്താണ് പറയേണ്ടതെന്നറിയാം, അപമാനിച്ച് അങ്ങ് വിട്ടു. അതിനെതിരെ പ്രതികരിക്കാൻ പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ പോലീസുകാർ അതിനെക്കാട്ടും വലിയ കഷ്ടം, മലയാളിയല്ലോ എന്നുള്ള രീതിയിൽ അങ്ങനെയും ചെയ്തു. ഇതെന്തിനാ, എന്താണ് പറയേണ്ടെന്ന് പോലും നമുക്കറിയില്ല. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന എന്തിനാണെന്നുള്ളത്. ഒരു മനുഷ്യന് നമുക്കെല്ലാവർക്കും ഒരു അഭിമാനമുള്ളവരല്ലേ, മനുഷ്യന് ഒരു വിലയില്ലേ? ഒരു സെലിബ്രിറ്റീനെ അല്ല, അവർ സെലിബ്രിറ്റീസ് ഒന്നും അല്ലെങ്കിൽ ഒരു സാധാരണ ആൾക്കാരെ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ദേഷ്യം കൊണ്ട് സഹിക്കില്ല. ഇതിനെതിരെ ഇങ്ങനെ പ്രതികരിച്ചാൽ പോരെ, ശരിക്കും ഇത് എല്ലായിടത്തും ഷെയർ ചെയ്യണം, ഷെയർ ചെയ്ത് പ്രതികരിക്കണമെന്നൊക്കെ നമ്മുടെ ജാൻമണി പറയുന്നുണ്ട്. പക്ഷേ അത് മാത്രം പോരെന്നാ പറയുന്നത്. ഇതൊക്കെ നിയമ നടപടി തന്നെ എടുക്കണം. അപ്പം ജാൻമണി നിങ്ങൾ ഷെയർ ചെയ്യുന്നൊക്കെ പറയുന്നുണ്ട്, അതൊന്ന് കേൾക്കാം.
So this is our, like, after many long time we are doing like one nice event. We thought like okay, we will go together because normally നമ്മൾ together we നമ്മൾ പോയിട്ടില്ല.
First time.
This is our first time event, me and Abhishek, and this is the things are happening. So അത് നമ്മൾ എന്താ ചെയ്യാൻ പറയൂ? ഈ വീഡിയോ നിങ്ങൾ എത്ര ആൾക്കാർക്ക് ഷെയർ ചെയ്യാൻ പറ്റും, പ്ലീസ് ഷെയർ ആക്കൂ. അതാ കാരണം ഓരോ ഇവന്റിലെ ഓരോ ആൾക്കാരെ വിളിച്ചിട്ട് ഇങ്ങനെ ഡിസ്റെസ്പെക്ട്ഫുൾ ആക്കി ചെയ്യുന്നുണ്ടെങ്കിൽ that is very bad, because they have to pay us at least our travelling charges and what called the food bill and all. So hotel also they didn't pay till now. So it is very bad. So we don't know what to do right now. So നിങ്ങൾ എത്ര ഈ വീഡിയോ ഷെയർ ആക്കാൻ പറ്റും ഷെയർ ആക്കൂ. അഭിഷേക് ഞാൻ നമ്മളെ ഫസ്റ്റ് ആക്കാണ് കാലിക്കറ്റിൽ പോലീസ് പോലെ നമ്മളുടെ കംപ്ലൈന്റ് രജിസ്റ്റർ ആക്കിയിട്ടില്ല. അറ്റ്ലീസ്റ്റ് ഒരു പെണ്ണെ പോയിട്ട് ഒരു കംപ്ലൈന്റ് ചെയ്ത് ആളൊക്കെ അറ്റ്ലീസ്റ്റ് ഒരു ബാക്കി പറയുന്നത് നിങ്ങളെ വിളിച്ചിട്ടാണ് ഈ ആൾക്കാർ ഇവിടെ ഗസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്.
അപ്പം ഇതൊക്കെയാണ് പറയുന്നത്.
അതേപോലെ.
എന്ത് പറയാനാണ് കേരളത്തിൽ ഇങ്ങനെയുള്ള പണത്തിനും ആൾ സ്വാധീനത്തിനും ഇതിനൊക്കെ വിലയുള്ളൂ. കാരണം ഇവരെ ആ സംഘാടകരോ വിളിച്ച് അവമാനിച്ചു. അപ്പോൾ ആ പോലീസ് സ്റ്റേഷനിൽ ആ സംഘാടകരെയും വിളിച്ച് ഇവരെയും വിളിച്ച് എന്താണ് സംഭവിച്ചെന്നെങ്കിലും ചോദിക്കാനുള്ള ഒരു ഇതുപോലും നമ്മുടെ നിയമത്തിൽ ഇല്ല. അത് മിസ്യൂസാണ് ചെയ്യുന്നത്. ഒരു സാധാരണ പൗരന് കിട്ടേണ്ട അവകാശം ഒരു അപമാനിക്കലാണ് നടത്തിയത്. അവരുടെ സാമ്പത്തിക നഷ്ടം, സമയനഷ്ടം, അവരെ വിളിച്ച് അവമാനിച്ചു. അതെന്താണെന്ന് അവർക്ക് ആ സംഘാടകരെ വിളിച്ച് എന്തിനങ്ങനെ ചെയ്തു എന്ന് അവരെയും വിളിച്ച് ഇവരെയും വിളിച്ച് ഒരു SIക്കാണേലും ചെയ്യാവുന്ന കാര്യമുള്ളൂ. അതുപോലും ചെയ്തില്ല. പുല്ല് വില തന്നില്ലെന്ന് പറഞ്ഞാൽ പുല്ല് വില കൊടുത്തില്ല. ഇതാണ് Keralam. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.